जय जय श्री राम। जो राम को लाया है उनको हम लाएंगे। भारत माता की जय। मातरम, वंदे मातरम।
Jai Sree Ram, Jai Sree Ram. ഇവിടെ ഫോണും കാര്യങ്ങളൊക്കെ വെക്കണം. നമ്മുടെ കയ്യിലുള്ള ബാഗൊക്കെ അതിനുശേഷം ദാ ഇതിലൂടെ ആട്ടോ പോകേണ്ടത്. ഇതിലൂടെ അങ്ങനെ ചുറ്റിയിട്ട് അമ്പലത്തിൽ അങ്ങോട്ട് പോകണം. അതുപോലെ ദാ ചെരുപ്പ് വെക്കാനുള്ള കൗണ്ടറായിട്ടായി കാണുന്നത്. പിന്നെ അവിടെ കുറെ പണികളൊക്കെ ബാക്കിയുണ്ട് കേട്ടോ. മറ്റേ ഒരു നാലെണ്ണം പ്രസാദമായിട്ട് തന്ന്.
ഇത് ayodhya യിലുള്ള ഹനുമാന്റെ അമ്പലമാണ്.
ഇവിടെ മലയാളത്തിലും എഴുതി വെച്ചിട്ടോ അവര്. അങ്ങനെ ഉത്തർപ്രദേശിൽ വന്നിട്ട് ayodhya യിൽ വന്നിട്ട് ഒരു മലയാളം വീട് കണ്ടിട്ടോ, മലയാളത്തിലൊരു ബുക്ക്.
ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ ഒരു പുതിയ വ്ളോഗിലേക്ക് നമസ്കാരം. ഞാനിപ്പോൾ ഉള്ളത് ayodhya യിലാണ്. ayodhya ram mandir ഇലേക്ക് എങ്ങനെ പോകാം, പോകുമ്പം നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളൊക്കെ വെച്ചുകൊണ്ടുള്ള ഒരു ചെറിയൊരു വീഡിയോ ആട്ടോ ഇത്. അപ്പോൾ നിങ്ങൾ ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ തീർച്ചയായിട്ടും ഇത് സബ്സ്ക്രൈബ് ചെയ്യണം. അതോടൊപ്പം തന്നെ ആ ബെല്ലൈക്കനും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ അപ്ലോഡ് ചെയ്യണ വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ടൊക്കെ ലഭിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. അങ്ങനെ ഞാനിതാ രാവിലെ തന്നെ രാമനെ കാണാൻ വേണ്ടിയിട്ട് നേരെ കുളിച്ച് രാമമന്ദിറിലേക്ക് പോവുകയാണ്.
दर्शनार्थी गण कृपया ध्यान दें, कोई भी इलेक्ट्रॉनिक सामान जैसे मोबाइल,
ഇതാണ് റോഡിൽ നിന്നുള്ള രാമമന്ദിറിലേക്ക് പോകുന്ന വഴി. ഇത് ഉദ്ഘാടനം കഴിഞ്ഞിട്ട് അഞ്ച് ദിവസമായിട്ടുള്ളൂ.
ब्लूटूथ, खाने का सामान, पानी की बोतल, जूते चप्पल लॉकर में जमा करके दर्शन के लिए जाएं।
അതുകൊണ്ട് തന്നെ ഡെക്കറേഷനും കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ടായിരുന്നു.
ഞങ്ങളിത് രാമക്ഷേത്രത്തിന്റെ ഉള്ളിലേക്ക് പോവാട്ടോ. രാവിലെ ആയതുകൊണ്ട് തന്നെ നല്ല മഞ്ഞാണ്. ക്ലൈമറ്റ് വല്ലാത്തൊരു ഇതാണ്. ഫുള്ള് ഹെവി പ്രൊട്ടക്ഷൻ ആട്ടോ പോണ വഴിക്കിലൊക്കെ പോലീസുകാരും പട്ടാളക്കാരും എല്ലാവരും ഉണ്ട്. രാവിലെ അതുകൊണ്ട് വലിയ തിരക്കൊന്നും കാണുന്നില്ല പോകുന്ന വഴിയില്. ജയ ശ്രീരാം. ഫുള്ള് മഞ്ഞ് മൂടി കിടക്കാണ്, ഒരു രക്ഷയില്ല. മംഗൾദ്വീപിന്റെ വലിയ ചന്ദനത്തിന്റെ സാമ്പ്രാണിത്തിൽ കേട്ടോ പോകണേ. പോകുന്ന വഴിയിലൊക്കെ ഇതേമാതിരത്തെ കാർപ്പറ്റൊക്കെ ഇട്ടണ്.
രാമമന്ദിറിന്റെ ഉള്ളിലേക്ക് ഫോണോ നമ്മുടെ വാച്ച് അങ്ങനത്തെ കാര്യങ്ങളൊന്നും കൊണ്ടുപോകാൻ പറ്റില്ല. അത് പുറത്ത് വെച്ചിട്ടേ പോകാൻ പറ്റുള്ളൂ. ലോക്കർ ഫെസിലിറ്റി ഉണ്ടെന്നാണ് പറഞ്ഞത്. Security checking point
ആ ഇതാണ് അമ്പലല്ലേ? അല്ലേ?
അല്ലല്ലോ. ഇവിടെ ബാഗൊക്കെ സ്കാൻ ചെയ്യണ ഒരു ഏരിയ ഒക്കെ ഉണ്ടേ. ഇങ്ങനത്തെ സെറ്റപ്പിൽ സെക്യൂരിറ്റിക്കാർ നമ്മളെ ബാഗൊക്കെ സ്കാൻ ചെയ്തിട്ടാണ് ഉള്ളോട്ട് വിടുന്നത്.
आगे डाल लीजिएगा।
അവിടെ വെക്കണം എന്നാ പറഞ്ഞത്.
अंदर है।
നമ്മുടെ ബാഗ് സ്കാൻ ചെയ്തിട്ട്
भाई जैकेट के अंदर, जैकेट के अंदर है, पूरा अंदर से घुसा हुआ है, इसलिए नहीं निकल रहा। जैकेट खोलना पड़ेगा।
ബാഗൊക്കെ കിട്ടി. അങ്ങനെ ഞങ്ങൾ വേറൊരു ഭാഗത്തേക്ക് എൻ്റർ ചെയ്ത് നിൽക്കുകയാണ്. അമ്പലം എവിടെയൊന്നും കാണുന്നില്ല. ഫുള്ള് മഞ്ഞ് മൂടിയൊരു അവസ്ഥയാണ് ഇവിടെ മൊത്തത്തിൽ. ഒരു ഐഡിയ ഇല്ല എവിടേക്കാ പോകേണ്ടതെന്ന്. ഫുള്ള് മഞ്ഞ് മൂടി കിടക്കുകയാണ്. നമ്മുടെ കയ്യിലുള്ള മൊബൈല്, വാച്ച്, ബാഗ് എല്ലാ സാധനങ്ങളും ഇവിടെ ലോക്കറിൽ വെക്കണം. ലോക്കർ ഫെസിലിറ്റി ഒക്കെ ഉണ്ട്, ഫ്രീ ആണ്. അപ്പം അത് ലോക്കറിൽ വെക്കാൻ വേണ്ടി പോവാണ്. അതിനുശേഷം മാത്രമേ ഉള്ളിലേക്ക് അവർ വിടുള്ളൂ. എന്തായാലും പോയി നോക്കാം. അവിടെ ലോക്കർ ഫെസിലിറ്റിനവിടെ വരി നിൽക്കാണ്. ഇത് ലോക്കർ റൂമാണ്. അത്യാവശ്യം ലൈനൊക്കെ ഉണ്ട്.
ഇവിടെ ദാ പതിനാല് ലോക്കർ ഫെസിലിറ്റി ഉണ്ട് കേട്ടോ. നല്ല ഹൈടെക് ലെവലിലെ പരിപാടികളൊക്കെ. എല്ലാവർക്കും പെട്ടെന്ന് ദർശനം കിട്ടാൻ വേണ്ടിയിട്ട് നല്ല രീതിയിൽ തന്നെ ലോക്കർ ഫെസിലിറ്റി ഒക്കെ ചെയ്ത് വെച്ചിന്. എല്ലായിടത്തും ചെറിയ ചെറിയ ക്യൂ ഉള്ളൂ. പുറത്ത് ചെരുപ്പൊക്കെ വെക്കാനുള്ള സെറ്റപ്പ് ഒക്കെ ഉണ്ട് കേട്ടോ. എല്ലാം ഫ്രീ ആണ്.
तीन। उदय सिंह। नब्बे बारह अठारह बानवे बयासी।
സംഭവം ഹൈലി സെക്യൂർ ആയിട്ടുള്ള ലോക്കർ ഫെസിലിറ്റി ആട്ടോ അവിടെ ഉള്ളത്. നമ്മൾ നമ്മുടെ കയ്യിലുള്ള ബാഗ്, മൊബൈൽ ഫോൺ എല്ലാം അവിടെ കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതുപോലത്തെ ഒരു സ്ലിപ്പ് നമുക്ക് എഴുതി അവർ തരും. പിന്നെ അതുപോലെ തന്നെ ഒരു കീയും തരും. നമ്മൾ കൊടുത്ത സാധനം കറക്റ്റായിട്ട് ഇതുപോലത്തെ ഒരു ലോക്കറിൽ വെച്ച് അവർ പൂട്ടിയിട്ട് അതിന്റെ കീ നമ്മളെ കയ്യിൽ തരും.
ഇതാണ് കേട്ടോ നമ്മളെ, അതായത് ലഗേജ് എടുക്കുന്ന സ്ഥലമാണ് ഈ കാണുന്നത്. നമ്മൾ എവിടെയാണോ ലഗേജ് വെച്ച് ഏത് കൗണ്ടറിലാണോ ആ കൗണ്ടർ നേരെ ഓപ്പോസിറ്റ് നമ്മുടെ കയ്യിലൊരു കീയും ഒരു പേപ്പറുണ്ട്. നമ്മുടെ സാധനങ്ങൾ എന്തൊക്കെയാണുള്ളത് അത് ഇതിൽ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, ഇവിടെ കാണിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ നമുക്ക് തിരിച്ചു തരുന്നതാണ്. പതിനാല് കൗണ്ടർ വരെ ഉണ്ട്. ഫുൾ ഫ്രീ ആണ് ഇവിടെ. അതുപോലെ ആ ചെരുപ്പ് വെക്കാനുള്ള കൗണ്ടറായിട്ടേ കാണുന്നത്. ഫ്രീ ആയിട്ട് അതൊക്കെ ഉള്ളത്. ചെരുപ്പ്, ഷൂ എന്ത് വേണമെങ്കിലും ഇതേമാതിരി ട്രയലാക്കി നിങ്ങൾക്ക് വെക്കാന്നാണ്. പിന്നെ ഞങ്ങൾക്ക് അമ്പലത്തിനുള്ളിലേക്ക് ഫോണൊന്നും കൊണ്ടുപോകാൻ പറ്റില്ല, ഭയങ്കര സെക്യൂരിറ്റിയാണ്. ഫോണൊക്കെ അവിടെ വെച്ചിട്ടേ പോകാൻ പറ്റും. അതുകൊണ്ട് അമ്പലത്തിൻ്റെ ഉള്ളിലത്തെ ക്ലിപ്പൊന്നും കിട്ടിയിട്ടുമില്ല. പിന്നെ തിരിച്ചു വരുമ്പോൾ അവിടുന്ന് കുറച്ച് പ്രസാദമൊക്കെ തന്നു കേട്ടോ, കവറിലാക്കിയിട്ടുള്ള ഒരു മുട്ടായി പോലത്തെ സാധനം, ഇതേമാതിരത്തെ ഒരു നാലെണ്ണം പ്രസാദമായിട്ട് തന്നു.
भेजा नहीं लेकिन।
നല്ല തിരക്കുണ്ടെങ്കിലും വളരെ സിമ്പിളായിട്ട് അവർ കൈകാര്യം ചെയ്യുന്നുണ്ട് കാര്യങ്ങൾ. ഫുള്ള് മഞ്ഞായതുകൊണ്ട് അമ്പലം ഇവിടുന്ന് കാണുന്നില്ല.
जय जय श्री राम, जय जय श्री राम। जो राम को लाया है उनको हम लाएंगे। भारत माता की जय, भारत माता की जय, भारत माता की जय। मातरम, वंदे मातरम।
എല്ലാവരും ഇവിടെ ഭയങ്കര ആക്റ്റീവ് ആട്ടോ. ജയ് ശ്രീറാം, വന്ദേ ഭാരത്. അടിപൊളിയാണ്. നല്ല ക്ലൈമറ്റ് ആയതുകൊണ്ട് സെറ്റാണ്. ജയ് ശ്രീറാം, ജയ് ശ്രീറാം, ജയ് ശ്രീറാം. ഇവിടെ ഫോണും കാര്യങ്ങളൊക്കെ വെക്കണം. നമ്മുടെ കയ്യിലുള്ള ബാഗൊക്കെ അതിനുശേഷം ദാ ഇതിലൂടെ ആട്ടോ പോകേണ്ടത്. ഇതിലൂടെ അങ്ങനെ ചുറ്റിയിട്ട് അമ്പലത്തിന് അങ്ങോട്ട് പോകണം. മഞ്ഞായതുകൊണ്ട് ഒന്നും കാണുന്നില്ല. അത്യാവശ്യം ആൾക്കാരൊക്കെ ഉണ്ട്. പക്ഷെ രാവിലെ ആയതുകൊണ്ട് ഞങ്ങൾക്ക് സുഖമായിട്ട് തൊഴുകാൻ പറ്റിട്ടോ. നല്ല ഭംഗിയായിട്ട് രാമനെ കാണാൻ പറ്റി, ഒരു രക്ഷയില്ല. പിന്നെ അവിടെ കുറെ പണികളൊക്കെ ബാക്കിയുണ്ട് കേട്ടോ. ഇവിടെയൊക്കെ എല്ലാവരും ഷൂസും കാര്യങ്ങളൊക്കെ അയച്ചിട്ടുണ്ട് കേട്ടോ. ഫ്രീ ആയിട്ട് അവിടെ ലോക്കർ ഫെസിലിറ്റി അവൈലബിൾ ആണ്. അവിടെ മാത്രം ഇടാ. ഈ പോകുന്ന വഴിയിലൊന്നും ആരും ഷൂവും കാര്യങ്ങളൊന്നും ഇടാതെ വെക്കുക. അവിടെ ലോക്കർ ഫെസിലിറ്റി എല്ലാം അവൈലബിൾ ആണ്. ഇതിന്റെ ആവശ്യം അവിടെ ഇല്ല. അപ്പൊ അവരിവിടെ മറ്റേ നോട്ടീസൊക്കെ വെക്കുന്നുണ്ട്, ഇവിടെ നിന്നും ഇടരുത് പറഞ്ഞിട്ട്. അങ്ങനെ ഞങ്ങൾ തിരിച്ചു ഇവിടെ നിന്ന് ഇനി ഹനുമാൻ ഗഡിയിലേക്ക് പോകണം. അവിടെ ഹനുമാനെ കാണണം. അതൊക്കെയാണ് നെക്സ്റ്റ് പ്ലാനിങ്. അത് ഇവിടെ നടക്കാനുള്ള ദൂരമുള്ളൂ, ഒരു മാക്സിമം ഒരു പത്ത് മുന്നൂറ് മീറ്റർ ഉള്ളൂ. അമ്പലത്തിലേക്ക് ഇതാ നമ്മൾ നേരെ അങ്ങോട്ടോട്ടാ പോകണ്ടത്. അവിടെയാണ് അമ്പലം വരുന്നത്. നേരെ സ്ട്രെയിറ്റ് ആയിട്ട് പോയിട്ട് അവിടെ മഞ്ഞായിട്ടാണ് ഒന്നും കാണാത്തത്. ദൂരെ നോക്കിയാൽ അവിടെയാണ് അമ്പലം വരുന്നത്. നമ്മൾ ലഗേജൊക്കെ ഈ ഭാഗത്ത് വെച്ചിട്ട് അങ്ങോട്ട് പോകേണ്ടത്. ഫുള്ള് മഞ്ഞായതുകൊണ്ട് ഒന്നും കാണുന്നില്ല. ഇതാ അപ്പൊ കുറച്ച് ആൾക്കാരൊക്കെ കൂടുതലായിട്ട് വരുന്നുണ്ട് കേട്ടോ. ഞങ്ങൾ വരുമ്പോഴും വലിയ തിരക്കൊന്നുമില്ലായിരുന്നു.
സമയം പതിനൊന്ന് മണിയായിട്ടോ. ക്ലൈമറ്റിനൊന്നും ഒരു മാറ്റമില്ല. ഇവിടെ ദാ ഒരു ആൽമരം കണ്ടിട്ടോ.
Jai Sree Ram, Jai Sree Ram.
Heavy police protection ആണ്. ഞങ്ങൾ ഹനുമാൻഗഡിയിലേക്ക് പോണേ. കാണുന്നതാണ് ഹനുമാൻഗഡി. ഞങ്ങളത് ഹനുമാന്റെ അമ്പലത്തിലേക്ക് പോണേ. ഇതാണ് കേട്ടോ ഹനുമാൻ അമ്പലം. ഇതാണ് ഹനുമാൻ സ്വാമിന്റെ അമ്പലമാണ്.
अन्य कीमती सामान का विशेष ध्यान रखें। पर्स पीछे की जेब में ना रखें।
ഇതാണ് കേട്ടോ ഹനുമാൻ സ്വാമിന്റെ അമ്പലം.
दर्शन करने के बाद निकास द्वार से बाहर निकलें ताकि अन्य।
Jai Sree Ram, Jai Sree Ram, Jai Sree Ram, Jai Sree Ram.
दूर दूर तक जानी चाहिए। जय Sree Ram, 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 जय Sree Ram.
അങ്ങനെ സ്റ്റെപ്പൊക്കെ കയറിയിട്ട് ഹനുമാന്റെ അമ്പലത്തിന്റെ അടുത്തെത്തി. നല്ല തിരക്കായിരുന്നു അവിടെ, അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു, ശ്വാസം പോലും കിട്ടാത്ത തിരക്കായിരുന്നു. ഈ ഹനുമാന്റെ അമ്പലത്തിൽ മെയിനായിട്ട് ലഡു ആട്ടോ പ്രസാദം. അപ്പൊ കുറെ ആൾക്കാർ ലഡു വാങ്ങിയിട്ട് വരുന്നുണ്ടായിരുന്നു. ആ ലഡു പിന്നെ അമ്പലത്തിന്റെ ഫ്രണ്ടിൽ നിൽക്കുന്ന രണ്ടാളെ കൈ കൊടുക്കും. അവർ ജസ്റ്റ് ഉള്ളിലേക്ക് കാണിച്ചിട്ട് അവർക്ക് തന്നെ തിരിച്ചു കൊടുക്കും കേട്ടോ. ഇതാ ഇതുപോലെ ബോക്സിൽ ലഡു ആക്കിയിട്ട് അവരെ കൈ കൊടുക്കും. അവർ ജസ്റ്റ് ഉള്ളിലേക്ക് കാണിച്ചിട്ട് അതേപോലെ തിരിച്ചു കൊടുക്കും കേട്ടോ.
निकास द्वार से ही निकले, निकलने के लिए निकास द्वार बना हुआ है। धक्का मुक्की करने का प्रयास ना करें।
പ്രസാദം ലഡു കേട്ടോ. അവിടെ ലഡുവിന്റെ കുറെ കടകളുണ്ട്, അടിപൊളി ലഡുകളൊക്കെ കിട്ടുന്നുണ്ട്.
दर्शन करते समय विशेष रूप से अपने पास मोबाइल, चैन तथा अन्य
ഇവിടെ മലയാളത്തിലും എഴുതി വെച്ചിട്ടോ അവര്, ഹനുമാൻ ഗാർഹി മന്ദിർ. അങ്ങനെ ഉത്തർപ്രദേശിൽ വന്നിട്ട് ayodhya യിൽ വന്നിട്ട് ഒരു മലയാളം വീട് കണ്ടിട്ടോ.
ഇനി വരൂ, ഒരു നാലിനൊരു വാങ്ങാൻ മതി. കഴിച്ചിട്ട് അങ്ങനെ ഉണ്ട്. നന്നായി നന്നായി.
പിന്നെ ദാ പോകുന്ന വഴിയിലൊക്കെ ഫ്രീ ആയിട്ട് ചായയും റസ്ക്കും ബിസ്ക്കറ്റൊക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് നല്ല അടിപൊളി ചായ. അങ്ങനെ ഞാനും കുടിച്ചു ഒരു ഗ്ലാസ് ചായയും റസ്ക്കും. പിന്നെ ദാ ഉച്ചയ്ക്ക് ചോറും വൈകുന്നേരം ഡിന്നറൊക്കെ കൊടുക്കുന്നുണ്ടായിരുന്ന കുറേ ട്രസ്റ്റുകൾ. അപ്പോൾ നിങ്ങൾ ayodhya പോവുകയാണെങ്കിൽ ഇതുപോലത്തെ ഫ്രീ ആയിട്ട് കുറേ സ്ഥലത്ത് ഫുഡ് കിട്ടുന്നതാണ്, ആരും മിസ് ചെയ്യണ്ട. ഇന്ത്യയുടെ പല ഭാഗത്ത് നിന്നുള്ള രാമഭക്തന്മാരെ എനിക്ക് അവിടെ നിന്ന് കാണാൻ പറ്റിയിട്ടോ. എന്തായാലും ഞാൻ ഇനാഗ്രേഷൻ കഴിഞ്ഞ് ഒരു മൂന്ന് ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ ayodhya യിലെത്തിയിരുന്നു. അതുകൊണ്ട് തന്നെ കുറേ രാമഭക്തന്മാരെ കാണാൻ സാധിച്ചു ഇന്ത്യയുടെ പല ഭാഗത്തു നിന്നും ഇന്ത്യക്ക് പുറത്തു നിന്നിട്ടുള്ള. അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ ഈ രാം മന്ദിറിൽ. പക്ഷെ എന്നാലും അത് അവർ അഡ്ജസ്റ്റ് ചെയ്തിട്ട് എല്ലാവർക്കും നല്ല രീതിയിലുള്ള ദർശനം നൽകുന്നുണ്ടായിരുന്നു.
ഇവിടെ ഒരു പുസ്തകം ഫ്രീ ആയിട്ട് കൊടുക്കണം കേട്ടോ ഭഗവാന്റെ. അപ്പൊ അത് വാങ്ങാൻ വേണ്ടിയിട്ട് ലൈനിൽ നിൽക്കുകയാണ്. കുറച്ച് പേരുള്ളൂ, അപ്പൊ നിൽക്കാന്ന് വിചാരിച്ചു. എന്തായാലും നോക്കി നോക്കാം എന്താന്ന്. സംഭവം അടിപൊളി സ്ഥലം കേട്ടോ. ചായ ഫ്രീ, ചോറ് ഫ്രീ, മൊത്തത്തിൽ നല്ല ആൾക്കാരാ ഈ ഏരിയ മൊത്തമുള്ളത്. മലയാളത്തിലൊരു ബുക്ക്, അതും ayodhya ന്ന്.
ഹിന്ദി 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 ജാർഖണ്ഡ്
മലയാളം മലയാളം ഏ അയ്യോ ആ ഈ പുസ്തകം ഞങ്ങൾക്ക് പണ്ട് ഫ്രീ ആയിട്ട് കിട്ടിയതാട്ടോ. ഭഗവത്ഗീതന്റെ യഥാർത്ഥ ഗീത എന്ന് പറഞ്ഞിട്ടുള്ള മലയാളത്തിന്റെ വേർഷനാ അത്. എല്ലാ വേർഷനും ഉണ്ട്, ഹിന്ദിയും എല്ലാ ലാംഗ്വേജിലൂടെ കിട്ടും. ഈ ഒരു ആശ്രമം അത് കൊടുക്കുന്നത്, എല്ലാരും വായിക്കട്ടെ വെച്ചിട്ട്. ഇതാട്ടോ, ഇങ്ങനെ കുറെ സ്ഥലങ്ങളുണ്ട് ഫ്രീ ആയിട്ട് ഫുഡും കൊടുക്കുന്ന സ്ഥലം കേട്ടോ. ചായ, ബിസ്ക്കറ്റ്, റസ്ക് ഒക്കെ ആയിട്ട് ഈ അമ്പലത്തിന്റെ കുറെ സ്ഥലങ്ങളിൽ ഇതേമാതിരി ഉണ്ട്. ഓരോ ട്രസ്റ്റിന്റെ പേരിലുള്ളതാണ്.
ഈ ഒരു എപ്പിസോഡ് ഞാൻ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ayodhya ram mandir ഇൽ എങ്ങനെ ദർശനം നടത്താമെന്ന് മനസ്സിലായെന്ന് ഞാൻ വിചാരിക്കുന്നു. അതോടൊപ്പം തന്നെ ഹനുമാൻഗഡിയിൽ എങ്ങനെ പോകാമെന്നും അവിടെ എങ്ങനെ ദർശനം നടത്താമെന്നും ഒക്കെ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. നിങ്ങൾ ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ താഴെ കാണുന്ന ആ സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. കാരണം നിങ്ങളെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം. പിന്നെ അതോടൊപ്പം തന്നെ നിങ്ങളുടെ കൂട്ടുകാരുമായിട്ട് ഷെയറും ചെയ്യണം. അപ്പം നമുക്ക് മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.